നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
എനിക്ക് ഞാൻ വരുമ്പോൾ വഴി മാറും, അതാ വീൽ ചെയർ വരുമ്പോൾ വഴി മാറും. ആ വഴിയിൽ ആരുമില്ല. എവിടെയാണ് ആ സൗകര്യമുള്ളത്? ഒന്ന് കേരളത്തിൽ പറഞ്ഞാ, എനിക്ക് പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ. പഞ്ചാബിലെ ആ അവിടെ വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ അനുഭവിച്ചതാണ് പറയുന്നത്. ഞാൻ ഏതാണ്ട് രണ്ട് മണിക്കൂറിൽ കൂടുതൽ അവിടെ അവർക്കൊപ്പം സ്പെൻഡ് ചെയ്തു. ഒരു റൂട്ട് തന്നെ വേറെ. അങ്ങനെ സ്പെഷ്യൽ കൊടുക്കേണ്ട. എന്തിനാ സ്പെഷ്യൽ എന്ന് പറയുന്നത്? അല്ല മക്കളെ, സ്പെഷ്യൽ എന്തിനാ ആ വാക്ക് ഉപയോഗിച്ച്? സ്പെഷ്യൽ ആയതുകൊണ്ടല്ലേ. അപ്പോൾ ഒന്ന് അങ്ങനെ പാരൻസിന് അവരെ കൊടുത്തത് അവരാണ് ഈ ലോകത്ത് ഫിറ്റെന്ന് ക്ഷമിക്കാനും പൊറുക്കാനും കഴിവുള്ളതെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടാണ് ദൈവം അവർക്ക് കൊടുത്തത്.
ഭിന്നശേഷി മേഖലയിലുള്ള പ്രതിഭകളെ കണ്ടെത്തുക, അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കെ കെ ഉമ്മർ ഫറൂഖ് നയിക്കുന്ന കാശ്മീർ മുതൽ കവരത്തി വരെയുള്ള ഭാരതയാത്ര എട്ട് സംസ്ഥാനങ്ങൾ പിന്നിട്ട് കേരളത്തിൽ എത്തിച്ചേർന്നു. ആലപ്പുഴ ജില്ലയിൽ കെ വി എം ട്രസ്റ്റിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പെഷ്യൽ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നിർദ്ദേശം നൽകുകയും ടീച്ചർ ട്രെയിനീസിനെ അവരുടെ കഴിവുകൾ വളർത്തി മുന്നോട്ട് പോകുന്നതിനായി പ്രചോദനം നൽകുകയും ചെയ്തു. K V M Special Education College Director Doctor Jameela P S, K V M Trust C O O Doctor Francis C Peter, K V M Special School Principal Sheena, K V M College of Special Education Principal Rajimol Raju, P T A President Rameshan എന്നിവർ സംസാരിച്ചു. WIN MEDIA, Cherthala.